സോഷ്യൽ മീഡിയയിലൂടെ താരമായവരാണ് പ്രവീണും പ്രണവും മൃദുലയുമൊക്കെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവരുടെ കുടുംബ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ സംസാര വിഷയം. പ്രവീണിന്റെ സഹോദരനും ഡാൻസറുമായ പ്രണവിനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമുള്ള ചർച്ചകളും കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ ഇരു കൂട്ടരും വീഡിയോസ് പങ്കുവച്ചുകൊണ്ടും രംഗത്ത് സോഷ്യൽ മീഡിയ വഴി തുറന്ന് സംസാരിച്ചത്.
ഗുരുതര ആരോപണങ്ങളാണ് ഇരു കൂട്ടരും വന്നിരുന്നു.
ഇതിനിടയിൽ ഡൊമസ്റ്റിക് വയലൻസ് സംഭവിച്ചുവെന്നും ചൂണ്ടിക്കാട്ടി പ്രവീണും മൃദുലയും രംഗത്ത് വന്നിരുന്നു. ഇരു കൂട്ടരെയും അനുകൂലിച്ചും പ്രതികൂലിച്ചുകൊണ്ടും യൂട്യൂബ് ചാനലുകാരും രംഗത്തെത്തി.
കുടുംബത്തിലെ വിഷയങ്ങൾ പൊതുസമൂഹത്തിന്
സമൂഹത്തിന് മുൻപിൽ തുറന്ന് കാണിക്കുന്നതിനെതിരെ ചിലർ കമന്റുകൾ പങ്കിടുമ്പോൾ ഇതൊരു പാഠമാണെന്ന രീതിയിലാണ് മറ്റു ചിലർ വീഡിയോസ് പങ്കിടുന്നത്. പ്രണവും പ്രവീണും പങ്കിട്ട വീഡിയോസ് 50 ലക്ഷം കാഴ്ചക്കാരെ നേടുകയും ചെയ്തു. ഇരുവരെയും വാർത്തകൾ ചില ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ഇവർക്കെതിരെ കടുത്ത സൈബർ അറ്റാക്ക് നടക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ പുതിയ വീഡിയോസാണ് പ്രവീണും പ്രണവും പുതിയ ഒരു തുടക്കമെന്ന രീതിയിൽ ഇട്ടിരിക്കുന്നത്.
എന്തായാലും കുടുംബ പ്രശ്നങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുമ്പോൾ പ്രവീൺ പുതിയ വീട് വാങ്ങുകയും.
വാങ്ങുകയും അതിന്റെ വീഡിയോ തന്റെ ആരാധകർക്കായി പങ്കുവയ്ക്കുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് pranav kochu തന്റെ യൂട്യൂബ് ചാനലുമായി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. രണ്ട് സഹോദരങ്ങളും രണ്ട് യൂട്യൂബ് ചാനലിലൂടെയാണ് ഇപ്പോൾ വീഡിയോസ് ആരാധകർ.